അനുമോളുടെ അമ്മയ്ക്കും ചേച്ചിക്കും ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ടാസ്ക് ഇതായിരുന്നു: വീട്ടിലുള്ള ഓരോ കണ്ടസ്റ്റന്റുകളോടും ചോദിക്കണം അനുമോളെ പറ്റിയുള്ള അഭിപ്രായം എന്താണെന്ന്. അങ്ങനെ ആദ്യം അഭിപ്രായം പറയാനായിട്ട് എഴുന്നേറ്റത് നമ്മുടെ അനീഷാണ്. ഇന്ന് രാവിലത്തെ മോർണിംഗ് ടാസ്കിൽ അനീഷ് ഒരിക്കലും അയാളെപ്പോലെ ആകണ്ട എന്നുള്ള ഒരാളുടെ പേര് പറയാൻ പറഞ്ഞപ്പം പറഞ്ഞിരുന്നത് അനുമോളുടെ പേരാണ്. ഏറ്റവും കൂടുതൽ അനുമോൾ ഈ വീട്ടിൽ അനീഷിനോടുള്ള സ്നേഹം വേറെ ആരെടുത്തും അനുമോൾക്കില്ല. ആ അനീഷാണ് ഇന്ന് അനുമോളെ പറ്റി പിന്നെ അങ്ങനൊരു അഭിപ്രായം പറഞ്ഞത്. ഇപ്പം ഈ അമ്മയുടെ മുമ്പിലുള്ള അനീഷിൻ്റെ അഭിപ്രായം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അനീഷ് പറയുന്നു, നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണ് അനുമോള്. ഒരു നല്ല കുടുംബിനി ആവാനുള്ള എല്ലാ യോഗ്യതയും അനുമോൾക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഭാവി ജീവിതമെന്ന് അനീഷ് പറയുന്നത് വരെ മാത്രമേ ബിഗ് ബോസ് നമ്മളെ ഈ ലൈവിൽ കാണിച്ചു തരുന്നുള്ളൂ. പിന്നീട് കാണിക്കുന്ന അനുമോള് ടാസ്ക് ചെയ്യുന്ന സീൻ മാത്രമാണ്. അതിലെന്തോ കള്ളത്തരമുള്ള പോലെ. കാരണം ഇന്ന് രാവിലത്തെ എപ്പിസോഡിൽ അനീഷ് അങ്ങനെ പറഞ്ഞിട്ട് അനീഷ് ഇപ്പം മാറ്റി പറഞ്ഞ എന്താണെന്ന് ബിഗ് ബോസ് അത് പുറത്ത് വിട്ടിട്ടില്ല. ബിഗ് ബോസ് പോലും അത് മുക്കിക്കളഞ്ഞു എന്നുള്ളതാണ്. എന്തായാലും നോക്കാം, നമുക്ക് വീക്കെൻഡ് എപ്പിസോഡിലോ അല്ലെന്നുണ്ടെങ്കിൽ എപ്പിസോഡിനകത്തോ വരുന്നതെന്ന് നമുക്കിനി കാത്തിരിക്കേണ്ടി വരും. എന്തായാലും അനീഷ് ഇപ്പം നല്ല അഭിപ്രായമാണ് അനുമോളെ പറ്റി വീട്ടുകാരുടെ മുന്നിൽ പറഞ്ഞേക്കുന്നത്.